ഹലോ, ഇന്ന് ഞങ്ങളൊന്ന് പുറത്തേക്ക് പോവുകയാണേ. അപ്പം ഞങ്ങൾ ഇന്ന് എങ്ങോട്ടാണ് പോകുന്നത് വെച്ചാൽ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന കോഴിക്കോട് എരഞ്ഞിപ്പാലത്തുള്ള ട്രേഡ് സെൻറ്ററിലാണ് കേട്ടോ. അവിടുത്തെ ഗ്രൗണ്ടിൽ നല്ലൊരു അക്വേറിയം വന്നിട്ടുണ്ട്. ആക്രിലിക് വാട്ടർ ടണൽ അക്വേറിയം കേട്ടോ. നല്ല അടിപൊളിയാണ്. ഇവിടെ കാണാൻ വേണ്ടിയിട്ട് യൂട്യൂബേഴ്സ് ഒരുപാട് വന്നിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. ഞങ്ങൾ ഇന്ന് സൺഡേ ആണ് കേട്ടോ പോയത്. അപ്പോൾ ആ ടിക്കറ്റിന് 120 രൂപയാണ് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് 120 രൂപ. 10 വയസ്സിന് മേലുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് വേണം കേട്ടോ. അങ്ങനെ ആദ്യം തന്നെ അങ്ങോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുറേ ബേഡ്സിനൊക്കെ കാണാം കേട്ടോ നമുക്ക് കുറേ. പക്ഷേ ഇന്ന് ഭയങ്കര തിരക്കാണ്. ഈ ഹോളിഡേയ്സിലൊക്കെ ഭയങ്കര തിരക്കായതുകൊണ്ട് നിറയെ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ശ്രീമോളും മാത്രമാണ് കേട്ടോ കാണാൻ പോയത്. അങ്ങനെ ഇത് കുറേ വീഡിയോ കണ്ടതിൻ്റെ ശേഷമാണ് കേട്ടോ നമ്മൾ പോയത്. പക്ഷേ അവിടെ ചെന്നപ്പം പറയാതിരിക്കാൻ വയ്യ, കുറേ കാഴ്ചകളുണ്ടായിരുന്നു. നമുക്ക് കടലിൻ്റെ അടിയിലുള്ള കുറേ മീനുകളും ഒക്കെ ഉണ്ട് കേട്ടോ. നിറയെ മീനുകൾ നമുക്ക് കാണാൻ പറ്റി. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമുക്കിവിടെ ഒരു മത്സ്യകന്യകേനെ കാണാനും കൂടെ പറ്റും കേട്ടോ. ഈ ഒരു ഷോ ജൂൺ 10 വരെയുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ മുൻപായിട്ട് കാണാൻ വരേണ്ടവർക്കൊക്കെ വന്ന് കാണാം. വെറും 120 രൂപയ്ക്ക് നമുക്ക് ഈ കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയല്ലോ. അതും കടലിനടിയിലുള്ള പലതരം മീനുകളെ. ഞാനും ശ്രീമോളും പോയപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഭയങ്കരമായിട്ട് ഞങ്ങൾ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം ഇങ്ങനൊരു സംഭവം ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ പോയപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ നിന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ഒരു വീഡിയോ ഇങ്ങനെ പോട്ടോ. നമുക്കത് അവർ നമ്മളെ ഫോൺ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുക. പിന്നെ ദാ മത്സ്യകന്യകനോട് ഒരു ഹായ് ഒരു ബായ് ഒക്കെ പറയാട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കുട്ടികളൊക്കെ തിക്കും തിരക്കായിരുന്നു കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു. എല്ലാവരും ഈ മത്സ്യകന്യകയോട് ടാറ്റ പറയാനും ഒക്കെയാണ് കേട്ടോ മുന്നിൽ തന്നെ വന്ന് നിന്നത്. ഞങ്ങൾ എങ്ങനെയൊക്കെയോ ഞാനും ശ്രീമോളൊക്കെ മുന്നിലെത്തി തിക്കും തിരക്കിലൊക്കെ പെട്ട് ഞങ്ങൾ അടുത്തും തന്നെ കാണാൻ പറ്റിട്ടോ. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനും കൂടിയൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ദാ ഹായ് ഒക്കെ പറയുന്നുണ്ട്, ടാറ്റ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ കുറേ സമയം ഇതിൻ്റെ അടുത്തായിരുന്നു കേട്ടോ. കുറേ സമയം ഈ മത്സ്യകന്യകനെ നോക്കി നിന്ന് പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളിതാ നമ്മളെ തലേൻ്റെ അടിയിൽ കൂടെ കുറേ മീനുകൾ ഇങ്ങനെ ഓടി നടക്കും. അപ്പോൾ നമ്മൾ കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഞങ്ങൾ ഇതിന് മുന്നേ മിനിയൂട്ടി പോയ സമയത്തായിരുന്നു കുറച്ചിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്രയും ഇവിടെ പ്രതീക്ഷിച്ചിട്ടില്ല. ഭയങ്കരമായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇത്രയും നമ്മളടുത്ത് കോഴിക്കോട് ഇങ്ങനൊരു സംഭവം ഉണ്ടെങ്കിൽ നമ്മൾ പോവാതിരിക്കുന്നത് മോശമല്ലേ. പിന്നെ ജൂൺ 10 വരെയുള്ളൂ. പക്ഷെ മഴയൊന്നും നോക്കിയില്ല കേട്ടോ. നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളതൊന്നും നോക്കിയില്ല. എന്തായാലും ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ച് തന്നെയാണ് ഞങ്ങൾ പോയത് കേട്ടോ. മറൈൻ മീനുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. കടലിനടിയിൽ ആരും കാണാത്ത കുറേ അധികം മീനുകൾ ഇവിടെയുണ്ട്. പിന്നെ ദാ സ്കൂബ ഡൈവിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണാൻ ഭയങ്കര രസമാണ്. നമ്മൾ ഏതോ ഒരു സ്ഥലത്ത് എത്തിപ്പെട്ടതാണ്. ആദ്യം നമ്മൾ കയറുമ്പം തന്നെ സകലമാന ജീവികളെ ഇവിടെ കാണാം കേട്ടോ. പിന്നെ ദാ കടലിനടിയിലെ കൊട്ടാരം, അതും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ കൊട്ടാരത്തിൻ്റെ അടുത്ത് നിന്നിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്ന തിരക്കാണ് കേട്ടോ. ആൾക്കാർ നിറയെ തിരക്കാ. കാരണം ഷോ ഭയങ്കര വിജയമാണ് കേട്ടോ.
അങ്ങനെ ഞാനും ശ്രീമോളും കൂടി ഒരുപാട് സ്ഥലത്ത് കയറി ഒക്കെ നോക്കിട്ടോ. ഇതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് ഒരു കാര്യങ്ങളും അറിയില്ല. കാരണം ഇതിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഒരുപാട് കാണാനുണ്ട്. മീനുകളെ തന്നെ ഒരു എന്താ പറയുക, ഒരു ഭയങ്കര കാണാത്തൊരു കാഴ്ചയാണ് മീനുകളെ നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം കടലിനടിയിലുള്ള നമ്മൾ കാണാത്ത പലതരം തെരണ്ടി മുതൽ അവിടെ എല്ലാ മീനുകളും ഉണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് കുറേ ഇവിടെ സ്റ്റാളുകളുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങാനും ഒക്കെ ഉണ്ട്. കോഴിക്കോടൻ ഹലുവേ, പിന്നെ നട്ട്സ്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ അത്യാവശ്യം കാര്യങ്ങൾ ഉള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഈ സ്റ്റാളിൽ എന്താ വെച്ചാൽ ഭയങ്കര വിലയുണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മൾ അങ്ങനെയൊന്നും വാങ്ങിച്ചിട്ടില്ല. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ എന്താ പലതരം ചെരുപ്പുകളും മിഠായികളും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ അച്ചാറുകൾ, പല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും ടേസ്റ്റ് ചെയ്യാൻ നമുക്ക് തരുന്നുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ വാങ്ങുകയും ചെയ്യാം. പിന്നെ അതാ ഇത് കണ്ടോ, ലെതറിന്റെ ബാഗാണ്. അപ്പോൾ ഈ തീ വെച്ചാലും അതൊന്നും ആവില്ല എന്നാണ് അയാൾ പറയുന്നത്. അങ്ങനെ ദാ ശ്രീമോൾക്ക് പിന്നെ ഇവിടെ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അവിടുന്ന് പിന്നെ വരുന്നില്ല കേട്ടോ. പിന്നെ കുറേയൊക്കെ ഞാൻ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്ത്. അങ്ങനെ പിന്നെ കുറേ സമയം നടന്നതിന്റെ ശേഷം ദാ നമ്മൾ പാത്രത്തിന്റെ ഏരിയയിലൊക്കെ എത്തിയിട്ട് പ്ലേറ്റുകളും ഗ്ലാസ്സുകളും ബൗളുകളൊക്കെ ഉണ്ട്. പിന്നെ ദാ നമ്മൾ സ്വീറ്റ് കോൺ വാങ്ങി കഴിച്ചിട്ടോ. പിന്നെ ഫുഡ് ഏരിയയിൽ എത്തിയപ്പോൾ ദാ ചിക്കൻ കൊത്തു പൊറാട്ട ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ അവർ. ചിക്കൻ കൊത്തു പൊറാട്ടയ്ക്ക് 150 രൂപയും ബീഫ് കൊത്തു പൊറാട്ടയ്ക്ക് 100 രൂപയാണ് കേട്ടോ. അപ്പോൾ ജൂൺ 10-ന് വരെയുള്ള ഈ ഷോ കാണാത്തവർ വേഗം വന്ന് കണ്ടോളൂ. പിന്നെ ദാ ഞാനൊരു മുളയരി പായസം കുടിച്ചിട്ട് പിന്നെ ശ്രീമോൾക്ക് ഐസ്ക്രീമും ഒക്കെ വാങ്ങിക്കൊടുത്ത് പിന്നെ നമ്മൾ ഷോ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ദാ തിരിച്ചു പോരാണ് കേട്ടോ.